ഇപ്പം നമ്മൾ നിൽക്കുന്നത് കുട്ടിക്കാനത്തിനടുത്തുള്ള തട്ടത്തിക്കാനം പൈൻ ഫോറസ്റ്റിൻ്റെ അടുത്താണേ. നമുക്ക് ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുപോകാം. എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതാണ് പൈൻ ഫോറസ്റ്റിലേക്കുള്ള എൻട്രൻസൊക്കെ. അവിടെ ഇപ്പം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു പുതിയ ബിൽഡിങ്ങൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പാസ്സൊക്കെ വെച്ചിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, നമുക്ക് പോയി നോക്കാം. ഇവിടെ വന്നിരിക്കുന്ന കുറേ ആൾക്കാരുടെ വാഹനങ്ങളൊക്കെ ഇവിടെ കിടക്കുന്ന കാണാം. കുറച്ച് ആൾക്കാരൊക്കെ മുകളിലുണ്ടെന്ന് തോന്നുന്നേ. ഇതിലേയും ഒരു വഴിയുണ്ട് മുകളിലോട്ട്, നമുക്ക് ഇതിലേയും കയറി പോകാം. ഈ പുതിയ കെട്ടിടമൊക്കെ പണിതേക്കുന്നത് എന്താണെന്ന് നോക്കുകയും ചെയ്യല്ലേ. ഇവിടെ കുറച്ച് നല്ല ആർട്ട് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടേ. ഒരു കോഫി ബാറാന്ന് തോന്നുന്നു ഇത്. അതെ, കൊള്ളാലോ. നല്ല ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്, നല്ല പെയിൻറ്റിങ്. മൃഗങ്ങളുടെ ഇടയ്ക്ക് ഒരാൾ നിൽക്കുന്നു. ഇവിടെ ഇങ്ങനെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടേ കേട്ടോ. ടിക്കറ്റ് ഒരാൾക്ക് മുപ്പത് രൂപയാണേ. അപ്പോൾ നമുക്ക് ഈ വഴി മുകളിലേക്ക് പോയി പൈൻ ഫോറസ്റ്റിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. എന്ത് ഭംഗിയാന്ന് നോക്കി, ഈ പൈൻ മരങ്ങളൊക്കെ ഇങ്ങനെ വരി വരിയായിട്ട് നിൽക്കുന്നതാണ്. സന്ദർശകരുടെ ശ്രദ്ധയ്ക്ക് പൈൻ ഗാർഡനുള്ളിൽ പുകവലി, മദ്യപാനം മുതലായവ പാടില്ല. എരുമേലി റേഞ്ച്. പൈൻ്റെ ഇല ഇങ്ങനെ കിടക്കുന്നുണ്ടോ, അതുപോലെ പൈൻ്റെ ഞരമ്പുകൾ, വേരുകൾ. താഴേന്ന് ഒരുവിധം കയറ്റമാണേ. ആ കെട്ടിടത്തിന് മണ്ടയ്ക്കൊരു വാച്ചിങ് ഗാലറിയൊക്കെ ഉണ്ട് കേട്ടോ. തിരിച്ചു പോകുമ്പോൾ എന്നെ മണ്ട കയറണം. അതൊക്കെ പിടിച്ചു കയറാൻ വേണ്ടിയായിരിക്കും കയറൊക്കെ കെട്ടിയിട്ടേക്കുന്നത്. തെന്നി വീഴുന്നുണ്ട്. തിരിച്ചിറങ്ങുമ്പോഴേ ഇതുണ്ട് ഇവിടെ സ്ലിപ്പാവുമേ, അതിനാണ് ഈ കയറ് കെട്ടിയേക്കുന്നത്. അങ്ങനെ കയറി ഇതിൻ്റെ ലെവലിലേക്ക് ഒരു എത്തി. എൻ്റെ മോനെ, നല്ല കയറ്റമാണ്. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഓരോരുത്തർ ഇങ്ങനെ കപ്പിൾസൊക്കെ ഇരുന്ന് ഭയങ്കര ഫോട്ടോ എടുപ്പും പരിപാടിയാണ്. നമുക്കൊന്ന് ഇടയ്ക്ക് നിന്ന് കഴിഞ്ഞിരിക്കാൻ പോലും പറ്റില്ല. നോക്കി ഗതച്ചു പോയി കേട്ടോ. താഴോട്ടൊന്നും ആൾക്കാരങ്ങനെ പോകുന്നില്ല. ഇവിടെ ഇവിടെ കുറേ ചിത്രശലഭങ്ങളുടെയൊക്കെ ഫോട്ടോ കാണിച്ചിട്ടുണ്ടേ. അത്യാവശ്യം ആൾക്കാരുണ്ട് ഇതിനകത്തൂടെ. ഇപ്പോൾ ഈ കുറച്ച് നേരം ഇരുന്നാലോ, കയറ്റം കയറി വന്നല്ലേ. ഇത് കൊള്ളാം കേട്ടോ, ഒരു ചെലന്തി വല പോലെ.
അതേപോലെയല്ല, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതിനകത്ത് കുറച്ച് പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്, ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഇരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഓരോരോ ഹട്ട് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും ഇങ്ങനെ കുറച്ച് നേരം വിശ്രമിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. നേരത്തെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ചുമ്മാ കയറി ഇറങ്ങി പോവുമായിരുന്നു നമ്മൾ. ഇപ്പം മുപ്പത് രൂപ കൊടുക്കുന്നതിന് കുറച്ച് കാര്യങ്ങളൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. മരത്തിൻ്റെ ചോട്ടിൽ കണ്ട് വേസ്റ്റ് ബിന്നൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ, ഇതിലെ അതിലേക്ക് ഓരോ സാധനം കൊണ്ട് വലിച്ചെറിയാതിരിക്കാൻ. നമുക്ക് ഈ വഴി തന്നെ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് വരാം. ഈ പൈൻമരത്തിൻ്റെ ഇടയ്ക്കൂടെ നമ്മളിങ്ങനെ നടന്നു പോകുന്നുണ്ടല്ലോ, നമ്മൾ വേറെ ഏതോ ഒരു സ്ഥലത്തൊക്കെ ചെന്ന പോലെ തോന്നുന്നേ, കേരളത്തിലൊന്നും അല്ലാന്ന് തോന്നുന്നു. കുട്ടിക്കാനത്തെ പൈൻ ഫോറസ്റ്റിനൊരു പ്രത്യേക ഭംഗിയാണ്. കാരണം വെച്ചാൽ ഇവിടെ നല്ല തണുപ്പൊക്കെ ഉണ്ട്. വാഗമണിലൊക്കെ തണുപ്പില്ലാന്നല്ല പറഞ്ഞേ, ഇച്ചിരി കൂടി ഒരു കൂളിംഗ് കാലാവസ്ഥ ഇവിടെ ഉണ്ട്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇതുണ്ടോ, മുള കൊണ്ടൊക്കെ ഇല്ലി കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളി ചെയർ. ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ എന്തായിരിക്കും അല്ലേ, സൂപ്പറല്ലേ. പൈൻമരത്തെ കാറ്റ് പിടിച്ചിട്ടേ ഇളകുന്നുണ്ടോ, സൗണ്ട് കേൾക്കാമോ? അപ്പോൾ നമുക്ക് ഈ പൈൻ ഫോറസ്റ്റിൽ കൂടെ കുറച്ചുകൂടെ അങ്ങോട്ട് മുന്നോട്ട് പോകാവേ. അവിടെ ചെന്നാലേ കുറച്ച് നല്ല കാഴ്ചകൾ കൂടെ കിട്ടും, അത് കണ്ടുവരാം. ഇവിടെ കൂടുതൽ ഈ കുട്ടിക്കാനത്തെ കോളേജ് പിള്ളേരാണ് ഏറ്റവും അധികം ഇവിടെ നേരത്തെ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറവാണ് തോന്നുന്നു കേട്ടോ. ഒരു ഹട്ടൊക്കെ ഉണ്ട് അങ്ങ് താഴെ, ഇതാ അവിടെയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇരിക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുള്ള നല്ലൊരു പരിപാടിയാണ്. ഇവിടെയും കുറച്ച് പക്ഷികളുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ടുണ്ടേ. ഓരോ ടൈപ്പിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്നും ഉണ്ടാക്കി വെച്ചിട്ട് അധികം ആയില്ലെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഈ പച്ചപ്പ് അവതേലെ പോയിട്ടില്ല, അതുകൊണ്ടാണ് ഉണങ്ങിയിട്ടില്ലല്ലോ. ഇതിൻ്റെ അപ്പുറത്തോട്ടൊന്നും അങ്ങനെ തെളിച്ചിട്ടില്ല. ഇതെല്ലാം ഫോറസ്റ്റുകാർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ താഴെ ഭാഗത്തൊക്കെ നമുക്ക് പോകേണ്ട കാര്യമില്ല. ഒരു വഴി അങ്ങോട്ട് പോകുന്നുണ്ടേ. ഭയങ്കര പൊക്കമാണ് ഈ പൈൻമരത്തിനെ. നമ്മളെ നോട്ടം എത്തുകയല്ലെന്ന് പറയും, അതുപോലെയുണ്ട്. സായിപ്പുമാർ ഈ സാധനമൊക്കെ ഇവിടെ കൊണ്ടിട്ടോണ്ടേ ഇന്നിപ്പോൾ നമുക്കൊക്കെ ഇതിലേ ഇങ്ങനെ ഒരു കാറ്റും തണുപ്പൊക്കെ അടിച്ച് ഈ കാഴ്ചകളൊക്കെ കണ്ട് നടക്കാൻ പറ്റുന്നല്ലേ. ഒരുവിധം നല്ല വണ്ണമുള്ള പൈൻമരങ്ങളാണ് ഇതിനകത്തുള്ളത്. ഈ ഇടയ്ക്ക് ഇടയ്ക്ക് കുറച്ച് കാടുമുണ്ട്. ഈ ഭാഗം അവരങ്ങനെ കംപ്ലീറ്റ് അങ്ങ് തെളിച്ചിട്ടൊന്നുമില്ല. ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ വരുമ്പോഴും ഇതിലെ അങ്ങനെ അങ്ങേ അറ്റം വരെയൊക്കെ പോകാൻ പറ്റുമായിരുന്നേ.
ഇടയ്ക്ക് കൂടെ ആ നീലാകാശം കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കി. ഇവിടെയൊക്കെ കുറച്ച് പൈൻമരങ്ങളൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്ന കാണാം. ഇതിപ്പോൾ ഈ അടുത്തെങ്ങാണ്ട് വീണതാന്ന് തോന്നുന്നു. ഇതിലേ അങ്ങനെ ഒരുപാട് ദൂരമൊന്നും നമുക്ക് പോകാനില്ല, കുറച്ച് ദൂരം അങ്ങോട്ട് പോകാനുള്ളേ. അവിടെ നിന്നൊക്കെ ആൾക്കാരൊക്കെ ചാടി വരുന്നുണ്ടല്ലോ. നമ്മൾ നടക്കുമ്പോഴേ ഈ മരങ്ങളിങ്ങനെ നീങ്ങി നീങ്ങി പോകുന്ന കാണാനായിട്ട് നല്ലൊരു ഭംഗിയല്ലേ. നടന്ന് നടന്ന് നമ്മൾ ഇവിടം വരെ എത്തി കേട്ടോ. വഴി പോകുന്നുണ്ട്. ഓ, അവിടെ മുഴുവൻ പുല്ല. അവിടെ പോകണോ? ആരെങ്കിലുമൊക്കെ കാട്ടിനകത്ത് കാണുമോ? ഓ, ഇവിടുന്ന് അങ്ങോട്ട് നോക്കി മരം നിൽക്കുന്ന നിപ്പുണ്ട്. പുറത്തോട്ട് വേറെ ആരുടെയോ പറമ്പാണ് കേട്ടോ. നേരത്തെ ആരോ ഒക്കെ വേലിയാടി പോകുന്നുണ്ടായിരുന്നു. അവിടെ ഒരു വീടൊക്കെ കാണാമല്ലോ. വല്ല ഹോം സ്റ്റേ റിസോർട്ടോ വല്ലതാണോ? തിരിച്ചു പോയേക്കാം അല്ലേ? ഈ ഭാഗത്തെ ആൾക്കാർ മൊത്തത്തിൽ കുറവാണ്. അങ്ങനെയുണ്ട് പൈൻ ഫോറസ്റ്റിൻ്റെ കാഴ്ചകളൊക്കെ കൊള്ളാമോ? വരികയാണെങ്കിൽ ഈ വഴിക്ക് വരും കേട്ടോ. നല്ല കുറച്ച് നേരം കയറി ഇവിടെയൊക്കെ ഒന്ന് ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് അങ്ങനെ പോകാവേ. നല്ല ഭംഗിയുള്ള കുറേ പൈൻ മരത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് കുട്ടിക്കാനം കുമളി റോട്ടിലാണ് ഈ സംഭവം ഉള്ളത്. തട്ടത്തിക്കാനം എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. തട്ടത്തിക്കാനം pine forest. ഇതാണ് പൈൻ മരത്തിൻ്റെ കായ കേട്ടോ. ഇതാരോ ഇവിടെ പെറുക്കി വെച്ചിട്ട് പോയതാണ്. ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നുമില്ല ഇതുകൊണ്ട്. പക്ഷെ കാണാൻ നല്ല രസമുണ്ടല്ലേ, ഒരു കമ്മലൊക്കെ പോലെ ഇരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മളെ താഴോട്ടിറങ്ങുവാണേ. താഴോട്ടിറങ്ങുമ്പോഴാണ് ശരിക്കും ഇത് കണ്ടോ ഈ കയറിൻ്റെ ആവശ്യം. ഇപ്പം ഞാൻ തെന്നി വീണേ. അപ്പം ചുമ്മാതല്ലേ ഇവർ കയറ്. പക്ഷേ നേരത്തെ ഇവിടെ കയറൊന്നുമില്ലായിരുന്നു കേട്ടോ. ആൾക്കാരതിലൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ കയറി വരുമായിരുന്നു. ഇപ്പം ഇവർ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ ഈ പരിപാടിയൊക്കെ തുടങ്ങിയ പിന്നെ ഇങ്ങോട്ടുള്ള ആൾക്കാരുടെ വരവ് കൂടിയെന്ന് തോന്നുന്നേ. അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരിതൊക്കെ. അടി തൊട്ട് മുടി വരെ ഒരേപോലെ കാണാൻ എന്താ ഒരു മാർഗ്ഗമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പക്ഷെ കിട്ടുകയില്ല, നമുക്കിങ്ങനെ ഒരു ഹാഫ് ലെവലിലേ കിട്ടുള്ളൂ, അത് കഴിഞ്ഞിട്ട് ബാക്കി കിട്ടുള്ളൂ. അയ്യോ, ചെറിയ ഇറക്കമല്ല, നമ്മളെ നോക്കി ഇറങ്ങിയില്ലെങ്കിൽ താഴെ പോട്ടോ. താഴെ നിന്നൊക്കെ ആൾക്കാർ കയറി വരുമ്പോൾ ഇതിലൊക്കെ പിടിച്ചോണ്ട് തന്നെ കയറി വരും. നല്ല സ്ലിപ്പാണ്. ഇതിൻ്റെ മുകളിലും കൂടെ ഒന്ന് കയറി നോക്കാവേ. ഇവിടെ നിന്ന് താഴോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം.
ഇവിടെ കുറച്ച് ടേബിളും സ്റ്റൂളും ഒക്കെ ഇട്ടിട്ടുണ്ട്, തടി കൊണ്ടുണ്ടാക്കിയ. കൊള്ളാട്ടോ. ഇപ്പോൾ നല്ലൊരു മൂടായിട്ടുണ്ട്, വേറെ ലെവലായി ഈ പൈൻ ഫോറസ്റ്റ്. ഇവിടെ നമുക്കേ താഴോട്ട് നോക്കിയാൽ നമ്മുടെ വണ്ടിയൊക്കെ ഇരിക്കുന്ന ആ റോഡ് കാണാം. പീരുമേട് കുമളി ഭാഗത്തേക്കൊക്കെ പോകുന്നേ. ഇല്ലത് കേട്ടോ, അവിടെ അതിലേ ഒരു വഴി അങ്ങനെ പോകുന്നുണ്ടേ. താഴെ ഒരു ചെറിയ റിസോർട്ടൊക്കെ ഉണ്ട്, അങ്ങോട്ടുള്ള വഴിയത്. ഈ പൈൻ്റെ ഇലയെല്ലാം കൂടെ ഇതിൻ്റെ മുകളിൽ കൂടെ വീണ് നടക്കുന്ന നോക്കി. ഇത് വേറെ സൈസ് മെറ്റീരിയലാണേ, ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുക പച്ച കളറായിട്ട്. രാത്രിയൊക്കെ വന്നാൽ ഇവരിവിടെ കുറേ ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, അതൊക്കെ കത്ത് നല്ല രസമായിരിക്കും കാണാൻ. താഴെ കുറച്ച് കടകളൊക്കെ ഉണ്ട്, നേരത്തെ ഉള്ള കടകളാണ്. കടുംചായ കടുങ്കാപ്പിയൊക്കെ ആയിട്ട് ഒരെണ്ണം അടച്ചിട്ടിരിക്കുക. കൊണ്ടോടി ബസ് പോകുന്നതാ കുമളിക്ക്, ഏലപ്പാറയിൽ നിന്ന് കുമളിക്ക് പോകുന്ന ബസ്സാണ്. കയറി ഇരുന്നിട്ടേ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഒരു ചായയും കാപ്പിയൊക്കെ കുടിക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും കാണാൻ. പക്ഷേ ഇതിന് മുകളിലേക്ക് ആരും സർവ് ചെയ്യാനില്ലാന്ന് തോന്നുന്നു. ഇതിൻ്റെ തൊട്ട് താഴെ ഒരു ചെറിയ ഒരു കോഫി ഷോപ്പുണ്ട്, നമ്മൾ ആദ്യം കയറി വന്നപ്പോൾ കണ്ടേ. അവിടെ വല്ല ചായ കാപ്പിയൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് ചോദിക്കാം. ഉണ്ടെങ്കിൽ ചെറിയൊരു ചായയൊക്കെ കുടിച്ചിട്ടങ്ങ് പോകാം അല്ലേ. കോട്ടയം വണ്ടി ഇവിടെ വന്നാൽ കുറേ ബസ്സുകൾ ഇങ്ങനെ പോകുന്ന കാണാം. കോഫി ഷോപ്പിലൊന്ന് കയറി നോക്കാം, ഒരു ചായയൊക്കെ കുടിക്കാം. നല്ല കോഫി ഷോപ്പാട്ടോ. കുറേ ഈ കരകൗശല പരിപാടികൾ തേങ്ങ കൊണ്ടൊക്കെ ചെയ്ത് ചെയ്യുന്നുണ്ടോ. തേങ്ങ, കയറ്, അത് കൊള്ളാം കേട്ടോ. ഇങ്ങനെ കുറേ ഉണ്ട്. ഇതിങ്ങനെ ഇവർ വിൽക്കാനും ഒക്കെ ആയിട്ട് പ്രദർശനവും വിൽപ്പനയും ഒക്കെ കൂടെയാണെന്ന് തോന്നുന്നു. പോപ്കോണിൻ്റെ മെഷീനൊക്കെ ഉണ്ട്. പിന്നെ ഇതവിടെ അത്യാവശ്യം കോട്ട്, റെയിൻ കോട്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. തൊപ്പിയുണ്ടോ, ബിസ്ക്കറ്റ്, തേനൊക്കെ ഉണ്ടോ. തേന്, നമ്മുടെ ഇവിടുത്തെ ഏലക്ക ഇട്ട ചായ, കാപ്പി, പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട് ഇതിനകത്ത് കേട്ടോ. ഇതൊക്കെ ആൾക്കാരില്ല വരുന്നവരൊക്കെ മേടിച്ചോളും. ഇവിടെ നല്ല അടിപൊളി ചെയറുകളൊക്കെ നമ്മൾ നേരത്തെ കണ്ടില്ലേ, കൊള്ളാവേ. നല്ല രസം കേട്ടോ. നമ്മൾ നേരത്തെ കയറിപ്പോയപ്പോഴും കണ്ടതാണ്, എന്നാലും ഒന്നുകൂടെ കണ്ടാലും കുഴപ്പമില്ല. ഉണ്ട്. ഇതേതായാലും വരച്ച വരച്ച ആൾ നല്ല കഴിവുള്ള ആൾ അല്ലേ കേട്ടോ. സ്റ്റാഫാണോ വരച്ചേ? ആളുടെ പേരെന്താ? അജിത് കുമാറോ വരച്ച ആളോ?
അവ കഴിക്കാൻ പോയേക്കുന്നു.
ആ പുള്ളി അവിടെ കഴിക്കാൻ പോയേ. ആ ഹാ ഹാ എവിടെയാണ് കഴിക്കാൻ പോയേ?
നമ്മുടെ ഓഫീസുണ്ട് ആർ ആർ ടി.
ആ അവിടോട്ട് പോയല്ലേ. ആ ഹാ ഹാ. ഈ ഒരു പടത്തിന് ഒരു സ്റ്റോറി ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പെയിൻറ്റിങ്ങിനുള്ള സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ നമ്മൾ വയനാട്ടിൽ ആദ്യം ഉരുൾ പൊട്ടിയപ്പം ഒരു ആദിവാസി കുട്ടിയെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു ജോലിക്കാരൻ എടുത്തുകൊണ്ട് വരുന്ന ഒരു ഇതുണ്ടായിരുന്നു. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇവിടെ ചെയ്തിരിക്കുന്ന ഒരു പെയിൻറ്റിങ്ങാണ് ഇതേ. ഇവിടുത്തെ സ്റ്റാഫ് പറഞ്ഞപ്പോഴാണ് നമുക്കത് മനസ്സിലായത്. അപ്പോൾ ഇവിടെ ഇത് വരച്ചിരിക്കുന്ന ആളുടെ ഡീറ്റെയിൽസ്, പുള്ളിയുടെ പേര്, phone number, Instagram I D എല്ലാം ഇട്ടിട്ടുണ്ട് ഇവിടെ. ഇതിൽ കയറി നോക്കാം കേട്ടോ. പുള്ളി കുറേ ഒരു നല്ലൊരു കലാകാരനാണ്. ഷോപ്പിൻ്റെ ഉദ്ഘാടനം നടന്ന ദിവസമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കേരള വനം വന്യജീവി വകുപ്പ് ഇക്കോ ഷോപ്പ്. കുട്ടിക്കാനത്തിനടുത്തുള്ള തട്ടത്തിക്കാനം പൈൻ ഫോറസ്റ്റ്, അതിലേക്കുള്ള എൻട്രൻസിൻ്റെ ഒരു ഭാഗം ഇവിടാണ്. നമ്മൾ കയറിപ്പോയത് അപ്പുറത്തെ ആ സൈഡിൽ കൂടെ ആയിരുന്നു. ഈ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ ഒത്തിരി ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. നമ്മൾ അവിടെ ചായ ചോദിച്ചിട്ട് കിട്ടിയില്ല. ഇവിടുന്ന് ഒരു കടിഞ്ചായൊക്കെ കുടിച്ചിട്ട് പോകാം ഈ കടയിൽ. കുട്ടിക്കാനത്ത് നിന്ന് കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്നപ്പം നമ്മൾ ഏലപ്പാറ വ്യൂ പോയിൻറ്റിലെത്തിയേ. ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് പോകാം. നേരത്തെ നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഏലപ്പാറ വ്യൂ പോയിൻറ്റിൽ നോക്കുമ്പോൾ ടൈഫോയിഡ് കമ്പനിയുടെ എസ്റ്റേറ്റ്, അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണിത്. താഴെക്കൂടെ വാഗമണിലുള്ള റോഡൊക്കെ പോകുന്നു. നല്ല അടിപൊളി തേയിലത്തോട്ടമാണ്. അതുപോലെ തന്നെ അതിലെ ഒരു മൺ റോഡ് പോകുന്നുണ്ടോ, അത് കീഴേപ്പെരുന്തറയ്ക്ക് പോകുന്നതാണ്. ആ റൂട്ടിൽ നമുക്കൊരു ദിവസം ഒന്ന് പോകണം. വാഹനങ്ങളെല്ലാം ഇവിടെ നിർത്തി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടേ പോകാറുള്ളൂ കേട്ടോ. അത്രയും മനോഹരമായ ഒരു കാഴ്ചയാണ് താഴോട്ടൊക്കെ ഉള്ളത്. ആ ഒരു മേഖലയൊക്കെ കണ്ടോ, തേയിലച്ചെടികളെങ്ങനെ നിൽക്കുന്നു. നമ്മുടെ ഏലപ്പാറ ടൗണിൻ്റെ ഒരു കാഴ്ചകളും ഈ താഴെക്കോടുള്ള തേയിലത്തോട്ടവും താഴെക്കൂടെ വാഗമണിലേക്ക് കിടക്കുന്ന റോഡും ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടെ കിട്ടുന്നത്. കുറച്ചുകൂടെ വൈകുന്നേരമായ നല്ല രസമായിരിക്കും കാണാനേ. നമ്മളിപ്പം വന്ന് നിൽക്കുന്നത് ഏലപ്പാറയിൽ നിന്ന് ചെമ്മണ്ണിന് പോകുന്ന വഴിക്കാണേ. ആ ദൂരെ കാണുന്ന ഏലപ്പാറ സ്കൂളും കൈലാസഗിരി മലനിരകളും ഒക്കെയാണ്. പിന്നെ ആ മലനിരകൾ ഇങ്ങോട്ട് വന്നാൽ കോഴിക്കാനം കുരിശുമലയൊക്കെയാണ് ആ മുകളിൽ കാണുന്നത്. കോഴിക്കാനം പള്ളിയൊക്കെ അങ്ങ് മണ്ടയിൽ നമുക്ക് കാണാം. പള്ളി ഇവിടുന്ന് കൃത്യമായിട്ട് കാണത്തില്ല, കുറച്ചേ കാണത്തുള്ളേ. ഇങ്ങ് താഴെ കണ്ടോ, നമ്മൾ ചപ്പാത്തിലേക്കും കട്ടപ്പനയ്ക്കൊക്കെ പോകുന്ന റോഡാണ്. അതിനോട് ചേർന്ന് ഇവിടെ നല്ല അതിമനോഹരമായ തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. ഈ ചെമ്മണ്ണ് പോകുന്ന വഴിക്ക് ഒരു പ്രത്യേക ഭംഗിയുള്ള സ്ഥലമാണ്. അവിടെ ഒരു മരം നിറച്ചങ്ങനെ പൂത്തു നിൽക്കുന്നുണ്ടോ പൂക്കൾ. പിന്നെ അപ്പുറത്തോട്ടൊക്കെ ഒരുപാട് കാഴ്ചയുണ്ട്. ടൈഫോയിഡ് എസ്റ്റേറ്റുകാരുടെയാണ് ഈ തേയിലത്തോട്ടം. ഞാൻ കഴിഞ്ഞൊരു ഏലപ്പാറ വീഡിയോ ചെയ്തപ്പോൾ ടൈഫോയിഡ് എന്ന് പറഞ്ഞാൽ അസുഖമല്ലേ എന്നൊക്കെ ചോദിച്ച ആൾക്കാരുണ്ടായിരുന്നേ. അപ്പോൾ ഇത് അവരിവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ, അതുപോലെ ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഞാനായിട്ടൊന്നും കൂട്ടി പറഞ്ഞിട്ടില്ല.
ഇതാണ് ബോർഡ്. ഏ അതുകൊണ്ട് നല്ല ലൈറ്റിങ് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ അപ്പുറത്തേക്കും അടിപൊളി തേയിലത്തോട്ടമൊക്കെയാണ്. അവിടെ ഏലപ്പാറ കോളനി ഭാഗം എന്ന് പറഞ്ഞ സ്ഥലമാണേ. അവിടെ ഒരുപാട് വീടുകളിങ്ങനെയുണ്ട്. അതിൻ്റെ ഇടയ്ക്കൊരു പള്ളിയുണ്ട്. താഴോട്ട് നമ്മളെ ചെമ്മണ്ണിന് പോകുന്ന വഴിക്കുള്ളൊരു കാഴ്ച ഇത്. പൈൻ മരങ്ങളൊക്കെ. ഏലപ്പാറ കോളനി ജംഗ്ഷൻ. ഇവിടെ മേളിലൊരു ഹോസ്പിറ്റലൊക്കെ കാണാം. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ജംഗ്ഷൻ, ആ ജംഗ്ഷനിൽ കുറച്ച് കടകളൊക്കെ ഉണ്ട്. അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പള്ളിയുണ്ട്, കുറേ വീടുകളുണ്ട്. ഇവിടെ വന്നപ്പോൾ കാറ്റ് കൂടി കേട്ടോ. ഇത്രയും നേരം കാറ്റ് ഇച്ചിരി ഇത് കുറവായിരുന്നു, ഇപ്പം നല്ല കാറ്റാ. പട്ടിക്കാരുടെ എന്തോ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു, കൊടിയൊക്കെ കുത്തിയേക്കുന്നു. ഏലപ്പാറ, ഏലപ്പാറ തണ്ണിക്കാനോന്നാ ഇവിടെ പേര് കേട്ടോ. ഏലപ്പാറ തണ്ണിക്കാനം ജംഗ്ഷൻ. കൊള്ളാല്ലേ? ഇവിടെ ഒന്ന് അങ്ങോട്ടൊന്ന് നോക്കിയാലോ, അടിപൊളി കാഴ്ച അല്ലേ? ആ തേയിലച്ചെടികൾക്കിടയിൽ കൂടി ആ റോഡ് പോകുന്നു, വാഹനം പോകുന്നു, അങ്ങേപ്പുറത്ത് ആ മലനിരകളും. അവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ടേ. ഷോപ്പ്, ഒരു കണ്ണാടിക്കട, പിന്നെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ആ ചെമ്മണ്ണ് പോകുന്ന വഴിക്ക് താഴോട്ട് പോയി നോക്കാം. ഏലപ്പാറയെ നമ്മൾ ചെമ്മണ്ണ് വരാൻ നേരം ഇവിടെ ഇങ്ങനെ ഒരു വലിയൊരു വളവുണ്ടേ. ആ വളവ് നിവർന്നാണ് വഴി താഴേക്ക് പോകുന്നത്. നമ്മളിപ്പോൾ പോകുന്നത് ഹെലിബ്രിയ എസ്റ്റേറ്റാണ് ആ താഴെയുള്ളത്. അവരുടെ ഒരു ബംഗ്ലാവിൽ നമ്മൾ ഒരു നാല് ബാറ്ററി ഇൻവെർട്ടർ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ എന്തോ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞു, അത് നോക്കാൻ വേണ്ടി പോവുകയാണേ. ആ കാണുന്നതാണ് എസ്റ്റേറ്റും അല്ലെ ബംഗ്ലാവും തേയില ഫാക്ടറിയൊക്കെ കൂടെ അവിടെയാണ് കിടക്കുന്നത്. ബിയർ കുപ്പികൾ എത്രയാണ് ഇവിടെ മുഴുവൻ വെള്ളമടിക്കാരാണോ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ? എന്തുമാത്രം കുപ്പി കൊണ്ട് തല്ലിപ്പിടിച്ചിട്ടൊക്കെ നോക്കി. ഓ, ഭയങ്കരം തന്നെ. ഇത് ഹെലിബറിയ ടീ എസ്റ്റേറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ്, സെംനി വാലി എസ്റ്റേറ്റ്. ഇവിടുന്ന് നമുക്ക് താഴോട്ട് നോക്കുമ്പോഴുള്ളൊരു കാഴ്ച കണ്ടോ? തേയിലച്ചെടികളുടെ അതിമനോഹരമായൊരു കാഴ്ച. താഴെ ഒരു വീടൊക്കെ ഉണ്ടേ. അത് എസ്റ്റേറ്റിനുള്ളിലുള്ള ലൈൻസാണ് ജോലിക്കാർ താമസിക്കുന്നത്. അവിടെ ഒരു കെട്ടിടം കണ്ടോ, അതൊരു ഹോം സ്റ്റേ ഒക്കെയാണേ. ഈ താഴോട്ടൊന്ന് നോക്കിയേ, ഇവിടെയും നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകൾ കാണാം. തേയിലച്ചെടികളുടെ ഇടയിൽ കൂടെയുള്ള റോഡും നടുക്കൂടെ ഒരു ചെറിയ പുഴയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടേ. ഇപ്പം വെള്ളം കുറവാണ്. ഇവിടുന്ന് നമുക്ക് താഴോട്ടൊന്ന് നോക്കാവേ. അവിടെ ഒരു ചെറിയ വീടൊക്കെ കാണാം.
ഓ, തേയിലച്ചെടികൾ നോക്കി എന്താ ഭംഗിയല്ലേ, നല്ല പച്ച പട്ടണിഞ്ഞ പോലെ. ഈ വേനൽക്കാലത്ത് വേറെ പച്ചപ്പൊന്നും കാണാനില്ല. അങ്ങനെ നമ്മളിപ്പോൾ ചെമ്മണ്ണ അമ്പലത്തിൻ്റെ അവിടെ എത്തിയേ. ചെമ്മണ്ണ അമ്പലത്തിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. വലിയ അമ്പലമായിട്ടൊക്കെ പണിയുക. ഇതുണ്ടോ ഈ ഭാഗത്തൊക്കെ ഒരു ഒത്തിരി ഭംഗിയുള്ള കാഴ്ചകൾ കിട്ടുന്ന ഒരു സ്ഥലമാണിത്, ചെമ്മണ്ണ അമ്പലം. അവിടുന്ന് മുകളിലോട്ട് കിടക്കുന്ന വഴിയാണ് ആ ഫാക്ടറിയിലോട്ടൊക്കെ പോകുന്നത്. പക്ഷേ നമുക്ക് അങ്ങോട്ടിപ്പോൾ പോകണ്ട, വഴി തെറ്റിപ്പോയി. വഴി തെറ്റിയെന്നല്ല, എനിക്ക് സ്ഥലം മാറിപ്പോയി. ഞാനോർത്ത് ഇങ്ങോട്ട് വരാനായിരുന്നു. പക്ഷേ നമ്മൾ ആ തണ്ണിക്കാനം എന്ന് പറയുന്ന സ്ഥലത്ത് കണ്ടില്ലായിരുന്നു. അവിടുന്ന് മുന്നോട്ടാണ് നമുക്ക് പോകേണ്ടതേ. എത്ര വർഷം പഴക്കമുണ്ടാവും ഈ വീടിനൊക്കെ അല്ലേ? ഇവിടെ ഒന്നും ആരും താമസിക്കുന്നില്ലെന്ന് തോന്നിപ്പോൾ. ഈ തണ്ണിക്കാനം എന്ന് പറയുന്ന ഭാഗത്തേക്ക് വന്നേ. അന്നേരം ഇവിടെ ഇങ്ങനൊരു കാഴ്ചകളൊക്കെ കാണാം. പിന്നെ അപ്പുറത്തൊരു കടയൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുള്ളൊരു കട. ഹെലിബറി എസ്റ്റേറ്റിൻ്റെ ഒരു പഴയ ബംഗ്ലാവാണേ. നമ്മളാ അപ്പുറത്തെ പുതിയ ബംഗ്ലാവിൽ പോയിട്ടാണ് വന്നേ. അതിൻ്റെ ഉള്ളിൽ ഫോട്ടോഗ്രാഫി ഒന്നും പറ്റിയില്ല. നല്ല ബോഗൺവില്ല പൂക്കളൊക്കെ പൂത്ത് വയ്ക്കുന്നു കേട്ടോ. ഇവിടെയൊക്കെ റോഡ് മാത്രമേ മോശമുള്ളൂ കേട്ടോ. നല്ല വീടുകളൊക്കെ ഈ വഴിക്കൊക്കെ. നമ്മളിപ്പോൾ നിൽക്കുന്ന ഏലപ്പാറയാണെന്ന് നമുക്ക് തോന്നണമെങ്കിൽ ആ ഒരു മല കണ്ടോ, അത് കണ്ടാൽ മാത്രമേ തോന്നുള്ളൂ കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ അപ്പുറത്തെ റോട്ടിൽ നിന്ന് കണ്ട ആ പള്ളി ഇതാ ഇവിടെ കാണാവേ. പള്ളിയുടെ ഗേറ്റൊക്കെ പൂട്ടിയിട്ടിരിക്കും. നമ്മൾ നേരത്തെ താഴേന്ന് കയറി വന്നപ്പോൾ ഒരു കവല കണ്ടില്ലേ, ആ കവലയാണ് ഇതേ. അപ്പോൾ നമ്മളെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഒത്തിരി നല്ല മനോഹരമായ കാഴ്ചകളാണ് ഏലപ്പാറ കുട്ടിക്കാനം ഭാഗത്തൊക്കെ ഉള്ളത്. വന്നു കഴിഞ്ഞാൽ ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.